കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം, ഏഷ്യ ടിവിയുടെ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ, വിചാരിച്ച കാര്യങ്ങൾ പെട്ടെന്ന് നടക്കാൻ നമുക്ക് എന്താണ് ചെയ്യാൻ പറ്റുന്നത്? വിചാരിച്ച കാര്യങ്ങൾക്ക് തടസ്സങ്ങൾ ഉണ്ടാകുമ്പോൾ അതിൻ്റെ പിന്നിൽ കാരണങ്ങളുണ്ടോ എന്ന് ചിന്തിക്കണം. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, കാരണങ്ങളൊന്നുമില്ല എങ്കിൽ തീർച്ചയായിട്ടും ഞാൻ ഈ പറയുന്ന മൂന്നാല് കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ വിചാരിച്ച കാര്യങ്ങൾ പെട്ടെന്ന് നമുക്ക് നേടിയെടുക്കാൻ സാധിക്കും. നമ്മളൊരു കാര്യം വിചാരിക്കുന്നുണ്ടെങ്കിൽ അത് ചിന്തിക്കാന്ന് വെച്ചാൽ ഭക്ഷണം കഴിഞ്ഞിട്ട് അതിനെപ്പറ്റി ആലോചിക്കാതിരിക്കുക കഴിവതും. രാത്രിയിൽ ആലോചിക്കാതിരിക്കുക, അത്താഴം കഴിഞ്ഞിട്ട് ആലോചിക്കാതിരിക്കുക. അതുപോലെ നമ്മൾ ഈ എണ്ണ തേച്ച് നിൽക്കുമ്പോൾ അല്ലെങ്കിൽ കുളിച്ചോണ്ടിരിക്കുമ്പോൾ ഒരു കാര്യം ആ ചെയ്യണം എന്ന് വിചാരിക്കാതിരിക്കുക. അതുപോലെ ഈ രാഹുകാലം, ഗുളികകാലം, യമകണ്ഠകാലം ഇങ്ങനെയുള്ള കാലങ്ങളുണ്ട്. വാവ് ദിവസമുണ്ട്. ശരിയല്ലാത്ത തിഥി, അതായത് ചതുർത്ഥി, ചതുർദശി, നവമി ഇങ്ങനെയുള്ള തിഥികളിൽ ഒക്കെ ഒരു കാര്യത്തിന് നമ്മൾ ഇറങ്ങി പുറപ്പെടാതിരിക്കുക, അല്ലെങ്കിൽ ഒരു കാര്യത്തിനെ കുറിച്ച് തീരുമാനം അന്തിമ തീരുമാനം എടുക്കാതിരിക്കുക. ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുന്നത് നന്നായി. ഞാനീ പറഞ്ഞ കലണ്ടർ നോക്കി നിങ്ങൾക്ക് അറിയാവുന്നുള്ളതേ ഉള്ളൂ. പിന്നെ നമ്മൾ വിചാരിച്ച കാര്യം നേടിയെടുക്കാനായിട്ട് നമ്മൾ ഒരു പതിനൊന്ന് നാണയം ഒരു വെളുത്ത തിരിച്ചിലക്കകത്ത് കിഴി കെട്ടിയിട്ട് നമ്മൾ എന്താണ് കാര്യം ഉദ്ദേശിക്കുന്നത്, രാവിലെ എണീറ്റ് കുളി ശുദ്ധമായിട്ട് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ഈ നാണയം കിഴി കെട്ടിയത് ഒരു കിഴിക്കകത്ത് ശുദ്ധമായിട്ടുള്ള വെളുത്ത അവല് നമ്മുടെ പൂജാമുറിയിൽ എവിടെയെങ്കിലും ഒരു പാത്രത്തിലോ അല്ലെങ്കിൽ കെട്ടി തൂക്കിയിടുകയോ എന്തെങ്കിലും ചെയ്യാം. നമ്മളത് കാര്യം സാധിച്ച ശേഷം നമുക്ക് ആ അവല് അത് കേടായിട്ടില്ലെങ്കിൽ അവല് തന്നെ എടുക്കാം, ഇല്ലെങ്കിൽ ആ അവലും വേറെ അവല് വാങ്ങിച്ച് ഇതുപോലെ കിഴി കെട്ടിയിട്ട് ആ നാണയം ഉൾപ്പെടെ അടുത്തുള്ള കൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ കൊടുത്തിട്ട് ഗോപാല മന്ത്രം കൊണ്ട് അർച്ചനയും ഭഗവാന് പാലഭിഷേകവും നടത്താം. പിന്നെ ചെയ്യാൻ പറ്റുന്നൊരു കാര്യം, നമ്മളൊരു കാര്യം ചിന്തിക്കുമ്പോൾ തന്നെ നമ്മുടെ കുടുംബദേവതയ്ക്കും ദേശദേവതയ്ക്കും ഓരോ നാണയം ഉഴിഞ്ഞ് എന്തെങ്കിലും വഴിപാട് ഉദ്ദേശിച്ച് മാറ്റിവെക്കാം. പിന്നെ ചെയ്യുന്ന കാര്യം, നമ്മളൊരു കാര്യം ചിന്തിക്കുമ്പോൾ നമ്മുടെ മുമ്പിൽ നല്ല ലക്ഷണങ്ങൾ കാണുക. അതായത് ഈ പക്ഷികൾ പരസ്പരം കലഹിക്കുന്നത് കാണരുത്, നല്ല വാർത്തകൾ കേൾക്കുക, ചിരിച്ചുകൊണ്ടിരിക്കുന്ന ആരെങ്കിലും കാണുക, അതുപോലെ തന്നെ നിറകുടം കാണുക, ശുഭകരമായിട്ടുള്ള വസ്തുക്കൾ, മഞ്ഞപ്പൊടി, അരിപ്പൊടി, അങ്ങനെയുള്ള ശുഭകരമായിട്ടുള്ള പൊടികൾ, മുളക് പൊടി അങ്ങനെയുള്ളതൊന്നും കൊള്ളത്തില്ല, ശുഭകരമായിട്ടുള്ള വസ്തുക്കൾ കാണുക, അങ്ങനെയുള്ള നല്ല വാർത്തകൾ, നല്ലയിടത്തേക്ക് പോവുക, ഒരാൾ ക്ഷേത്രത്തിലേക്ക് പോവുക, അപ്പം അങ്ങനെയുള്ളതൊക്കെ നല്ല ലക്ഷണങ്ങളായിട്ട് പറയപ്പെടുന്നുണ്ട്. പിന്നെ ചെയ്യാൻ പറ്റുന്നൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ എന്ത് കാര്യവും തീരുമാനിക്കുമ്പോൾ അത് നമുക്ക് ദോഷമില്ലാത്ത ഒരാളിനോട് ആലോചിക്കുന്നത് നന്നായിരിക്കും. പിന്നെ നമ്മൾ ഒരു കാര്യം ചിന്തിച്ചതിന് ശേഷം അത് രാവിലെയോ വൈകിട്ടോ ആണ് നമ്മൾ ചിന്തിക്കുന്നത്, നടപ്പിലാക്കണം എന്ന് ആഗ്രഹമുണ്ടെങ്കിൽ സന്ധ്യയ്ക്കൊക്കെയാണ് വിളക്ക് കത്തിച്ച് ഭഗവാനോട് അത് പ്രാർത്ഥിക്കാവുന്നതാണ്. പിന്നെ ചെയ്യാൻ പറ്റുന്നൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് ഹനുമാൻ സ്വാമി ക്ഷേത്രത്തിൽ നമുക്ക് നാണയം ഓരോ കവറിൽ ഓരോ നാണയമാക്കിയിട്ട് നൂറ്റിയൊന്ന് നാണയം അല്ലെ നൂറ്റിയെട്ട് നാണയം അല്ലെ അമ്പത്താറ് നാണയം ഒരുമിച്ചത് പിൻ ചെയ്തിട്ട് ഒരു പ്ലാസ്റ്റിക് കവറോ അല്ലെങ്കിൽ സാധാരണ പേപ്പർ അകത്തോ പൊതിഞ്ഞ് പരസ്പരം സ്റ്റാപ്ലർ ചെയ്താൽ മതി. ഓരോന്നിലും ജയ് ശ്രീറാം ഓം വീര ഹനുമതേ നമ ഇത് എഴുതി നമ്മൾ ഒരു നാണയം അതിനായിട്ട് ഒഴിഞ്ഞ് മാറ്റി വെക്കാം. അല്ലെങ്കിൽ നമ്മൾ കാര്യത്തിന് ഇറങ്ങുന്നതിന് ഒന്നോ രണ്ടോ ദിവസം മുമ്പായിട്ട് നമ്മൾ ഈ പറഞ്ഞ അത്രയും സംഖ്യ നാണയം പരസ്പരം സ്റ്റാർട്ടർ അടിച്ച് ഇത് ഹനുമാൻ സ്വാമിക്ക് കൊണ്ട് ചാർത്തി അവൽ നിവേദ്യവും ഹനുമാൻ സ്വാമിയുടെ വായു ഭഗവാനെ സ്തുതിച്ചുകൊണ്ടുള്ള വായുസൂക്തമാണ്, വായുസൂക്തം കൊണ്ടുള്ള അർച്ചന, ഒരു ഹനുമാൻ സ്വാമിയുടെ വലിയ മാലാ മന്ത്രം കൊണ്ടുള്ള അർച്ചന, കദളിപ്പഴ നിവേദ്യം, ഇതൊക്കെ നമുക്ക് നടത്താം. നടത്തിക്കൊണ്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ ഈ കാര്യം സാധിച്ചെടുക്കാവുന്നുള്ളതേ ഉള്ളൂ. പിന്നെ ശിവക്ഷേത്രത്തിൽ നമ്മൾ പോയിട്ട് അൻപറ എന്ന് പറഞ്ഞ വഴിപാടുണ്ട്. നമ്മൾ വലിയ കാര്യങ്ങൾ, വലിയ നേട്ടങ്ങളുള്ള വഴിപാടൊക്കെയാണ് കാര്യങ്ങൾ നേടിയെടുക്കാനുള്ളതെന്നുണ്ടെങ്കിൽ അൻപറ വഴിപാട്. അൻപറ എന്ന് വെച്ചാൽ അവല്, മലര്, ശർക്കര, പഴം, നെല്ല്. നെല്ലിന് പകരമായിട്ട് അരി ഉപയോഗിക്കുന്നവരും ഉണ്ട്, ഉണക്കലരി. അപ്പം അങ്ങനെ ദ്രവ്യങ്ങൾ വഴിപാട് സങ്കല്പിച്ച് ഭഗവാന് പ്രദക്ഷിണം വെച്ച് പഞ്ചമുഖനായിട്ടുള്ള ഭഗവാനെ പ്രാർത്ഥിച്ച് അഞ്ച് പ്രാവശ്യം കണ്ണടച്ച് തുറന്ന് അഞ്ച് നാണയങ്ങൾ ഒഴിഞ്ഞിട്ട് ഭഗവാനെ നമസ്കരിച്ച് പ്രാർത്ഥിക്കുക. ഇതിലൊക്കെ നമുക്ക് എത്ര നടക്കാത്ത കാര്യമാണെങ്കിൽ പോലും അത് ന്യായമായിട്ടുള്ള കാര്യം, അന്യായം എന്നുള്ളതല്ല, ന്യായമായിട്ടുള്ള കാര്യങ്ങൾ എന്താ തന്നെയായാലും മറ്റ് ദോഷങ്ങളൊന്നും ഇല്ല എന്നൊരിക്കൽ വിചാരിച്ച കാര്യങ്ങൾ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നടത്തിയെടുക്കാൻ സാധിക്കും. ഇനിയും ഇതുപോലെയുള്ള വ്യത്യസ്തമായ വിഷയങ്ങളുമായിട്ട് കണ്ടുമുട്ടാം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.